ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ അഭിവന്ദ്യ പിതാവ് Mar Joseph Pallikaparampil പിതാവാണ്. പിതാവ് പട്ടം സ്വീകരിച്ച് കുർബാന ചൊല്ലിയത്, ഏറ്റവും ആദ്യത്തെ കുർബാന ചൊല്ലിയത് സുറിയാനി ഭാഷയിലായിരുന്നു. അതും റാസ കുർബാന ചൊല്ലിയതാകട്ടെ റോമിലെ ഉർബാനിയൻ കോളേജിലും. അപ്പോൾ ആ കോളേജിൽ ലോകത്തിന് നാനാഭാഗങ്ങളിൽ നിന്നുള്ള വൈദികർ പട്ടം സ്വീകരിച്ചവരുണ്ട്. അവരെല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് അർപ്പിക്കുന്ന കുർബാനയിൽ അന്നത്തെ ആ ബാച്ചിൻ്റെ ലീഡറായിരുന്ന പിതാവ് നമ്മുടെ ക്രമത്തിൽ സുറിയാനി ഭാഷയിൽ തന്നെ റാസ കുർബാനയാണെന്ന് അർപ്പിച്ചത്. അത്രമാത്രം താല്പര്യം സുറിയാനി ഭാഷയുടെ പിതാവിനോടുണ്ട്, പിതാവിന് സുറിയാനി ഭാഷയോടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആണ് ഇന്ന് പിതാവ് നമ്മോട് സംസാരിക്കുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പിതാവേ. പിതാവ് എന്നും പറയാറുണ്ടല്ലോ സുറിയാനി പഠിക്കണം, സുറിയാനി പഠിക്കണം. എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഇത്രയും നമ്മൾ അത്രയും ഇൻസിസ്റ്റ് ചെയ്ത് ഈ സുറിയാനി പഠിക്കണമെന്ന് പറയേണ്ട കാര്യം? കാരണം അതൊരു പഴയ ഭാഷയല്ലേ. നമ്മളിന്നിപ്പം നമുക്ക് മലയാളം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അത് പഠിച്ച് ശരിക്കും നന്നായിട്ട് പഠിച്ചാൽ പോരെ? എന്തിനാ ഈ സുറിയാനി പഠിക്കണം എന്ന് പിതാവ് എപ്പോഴും ഇങ്ങനെ ഒരു ഊന്നി പറയാറുള്ളത് എന്തുകൊണ്ടാണ്?
എന്തിനാണ് സുറിയാനി പഠിക്കുന്നത് ചോദിച്ചാൽ അച്ഛൻ ഇതുപോലെ തന്നെയായിരിക്കും, എന്തിനാണ് മലയാളം പഠിക്കുന്നത് ചോദിക്കും. മലയാളം നമ്മുടെ മാതൃഭാഷയാണ്, എന്തിനാണ് പഠിക്കുന്നത് ചോദിച്ചാൽ അത് പഠിക്കുക നിർബന്ധമായിട്ട്. നമ്മുടെ മാതൃഭാഷ, നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായ കുർബാനയുടെ ഭാഷ സുറിയാനിയാണ്. അതുകൊണ്ട് തന്നെ പറയും സുറിയാനി നമ്മൾ പഠിച്ചേ തീരൂ. പണ്ട് കാർത്തന്മാരൊക്കെ കുറേയൊക്കെ സുറിയാനി പദങ്ങൾ ഉപയോഗിച്ചെടുത്തു. ഞാൻ പള്ളിയിൽ പോകുമ്പോൾ എടാ നീ ഹൈക്കിലാണോ പോയി പള്ളിയിൽ പോയിരുന്നു ചോദിച്ചു. അതേ നീ ചായ്പിലാണോ കയറിയത് ചോദിച്ചു. ഇന്ന് ഹൈക്കിലെന്ന് പറഞ്ഞ് പറിക്കും അറിയത്തില്ല. എന്തുകൊണ്ടാണ് നമ്മളെല്ലാം ഉപേക്ഷിച്ചു? ഇതൊക്കെ ഒരു അപരിഷ്കൃതമായ ഭാഷയാണ്, അപരിഷ്കൃതമായ രീതിയാണ്. പഴയ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുക എന്നുള്ള ചിന്താഗതി നമുക്കുള്ളത്. അതല്ല നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായത്. നമ്മുടെ ആ വിശ്വാസം സുറിയാനി, നമ്മൾ നമ്മുടെ മാതൃഭാഷ ലിറ്റർജിയുടെ മാതൃഭാഷ സുറിയാനിയാണ്. തോമാസ് ലിയ ഭാരതത്തിൽ വന്നപ്പോൾ അത് ഭാരത് വരാൻ തന്നെ കാരണം ഭാരതത്തിൽ അന്ന് യഹൂദരുണ്ടായിരുന്നു കച്ചവടത്തിനായിട്ട്. അവരുടെ മധ്യത്തിലായിരിക്കും അന്ന് ഇറങ്ങിയത്. അവർ സംസാരിക്കുന്ന ഭാഷ അരമായിക്ക. ബാബിലോൺ ക്യാപിറ്റിവേറ്റ് കഴിഞ്ഞ പിന്നെ ഇവിടെ പലസ്തീനിൽ മുഴുവൻ അരമായിക്കായിരുന്നു ഉപയോഗിച്ചത്. കർത്താവിൻ്റെ ഭാഷയും അരമായിക്ക. കർത്താവ് ഉപയോഗിച്ചിരുന്ന ഭാഷ അരമായിക്ക. എന്തൊരു ഭാഗ്യമാണ് നമുക്ക് ആ ഭാഷയിൽ കുർബാന ചെല്ലാൻ സാധിക്കുന്നത്.
അർമായിക്ക് ഇത് സിറിയക്കല്ലേ, നമ്മുടെ സുറിയാനിയല്ലേ, രണ്ട് ഭാഷയല്ലേ?
സുറിയാനി അരമായിക്ക് ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. അരമായിക്കെന്ന് പറയുന്നത് സുറിയാനി അതിൻ്റെ ഒരു മറ്റൊരു രൂപമാണെന്ന് മാത്രമേ ഉള്ളൂ സുറിയാനി. അതൊരു വലിയ ഭാഗ്യമാണ് കർത്താവിൻ്റെ ഭാഷയിൽ നമുക്ക് കുർബാന ചെല്ലാൻ നോക്കുക. അറമായിക് ഭാഷയിൽ കർത്താവ് സംസാരിച്ചിരുന്നത്. അത് തോമാസ് ലിയായും ആ ഭാഷ സംസാരിച്ചിരുന്നത്. അവിടെ വന്ന് മിക്കവാറും അദ്ദേഹത്തിന് യഹൂദരായിട്ട് അല്ലാതെ സംസാരിക്കാൻ സാധ്യതയില്ലല്ലോ. അവരായിട്ട് അറബായിക് ഭാഷയിൽ സംസാരിച്ചിരുന്നത് അങ്ങനെ സാധ്യതയുള്ളൂ.
അവരുടെ ഇടയ്ക്ക് നടക്കുന്നത് അന്നൊക്കെ ഞായറാഴ്ച ദിവസങ്ങൾ പ്രത്യേകം ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ അത് എല്ലായിടത്തും ഉണ്ടായിരുന്നതാണ്. യഹൂദരുടെ ആദ്യകാലം മുതൽ തന്നെ സഭയിലെ അതുണ്ടായിരുന്നു. തോമാശ്ലീഹ ഇങ്ങനെ പുറപ്പെടുന്നതിന് മുമ്പ് ഇത് പാലസ്തീനിലെ സാധാരണമായി ഈ ക്രൈസ്തവരുടെ ഇടയിൽ അപ്പം മുറിക്കലിന് ഉപയോഗിച്ചിരുന്ന ഭാഷ അർമായിക്കാലം മറന്നു സാധ്യമല്ല.
ഉണ്ട്. ഇവിടുത്തെ ഭാഷയാകുകയല്ലേ? ഇവിടുത്തെ അന്നത്തെ ഇവിടുത്തെ നാട്ടുകാർ
ഇവിടുത്തെ അന്നത്തെ ഭാഷ എന്താണെന്ന് തന്നെ നമുക്കറിയത്തില്ല. ഈ ഒരു പ്രാകൃത ഭാഷ എന്തായിരുന്നു ആയിരിക്കും. ഈ അന്ന് ഈ ചോള പാണ്ഡ്യ രാജ്യങ്ങളെല്ലാം കീഴിലായിരുന്നല്ലോ കേരളം. ആ ഒരു ഭാഷ എന്താന്ന് ഹിന്ദിയാണെന്ന് എനിക്ക് തോന്നിയില്ല. വേറെ ഏത്
അത് പിന്നീടാണല്ലോ, ആയിരിക്കില്ല.
ഏതാ ഭാഷ എന്ന് എനിക്കറിയില്ല അന്നത്തെ. അതാ എങ്കിൽ തന്നെ തോമസിലേക്ക് അത് പഠിക്കാൻ സമയമായിട്ട് വേണ്ടേ? ആദ്യകാലങ്ങൾ ഉപയോഗിച്ചതായിരുന്നായിരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിത് ഈ സുറിയാനി നമ്മൾ കുർബാന എടുത്ത് തോമാസ് ലിഹായുടെ പാരമ്പര്യമുള്ള സഭയാണ് മെസപ്പൊട്ടേമിയയിലുണ്ടായിരുന്നത്. അതുമായിട്ടുള്ള ബന്ധത്തിലൂടെയത് അവിടെയത് ഡെവലപ്പ് ചെയ്ത് നമ്മുടെ കുർബാന. അതാണ് നമ്മൾ സ്വീകരിച്ചത്. ഇവിടെ ഒരുപക്ഷെ മറ്റു രീതിയിൽ കുർബാന ഉണ്ടായിരുന്നായിരിക്കാം, ഈ അരമായിക്കാൻ സാധ്യതയുള്ളൂ അത്.
പക്ഷെ അത് അർമായിലായിരുന്നു, അർമായ സുറിയാനിലായിരുന്നു.
പക്ഷേ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള കുർബാന വന്നപ്പോൾ ഉദാഹരണം അതായി മാറിയുടെ അനാഫ്ര, അത് ഏറ്റവും പുരാതനമായ അനാഫ്ര അതായി മാറിയുടെയാണ്.
ഓ,
ഈ എല്ലാ ലിറ്ററേച്ചറിലും ഏറ്റവും കൂടുതൽ ഏറ്റവും പുരാതനമായ അനാഫ്ര അതായി മാറിയില്ല. അതൊക്കെ വന്ന് അങ്ങനെ അത് സ്വീകരിച്ചതായിരിക്കും, അങ്ങനെ സ്വീകരിക്കുന്നത് നമ്മൾ.
അപ്പൊ ഈ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ സുറിയാനി പഠിക്കണം. നമ്മുടെ മാതൃഭാഷ പഠിച്ചേ തീരൂ. നമ്മുടെ പലപ്പോഴും സുറിയാനി പദങ്ങൾ ഉപയോഗിക്കാൻ തന്നെ നമുക്ക് മടിയാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് മധുഭ, സുറിയാനിയ, ഹൈക്കല, കെസ്ട്ര, ഏതായാലും സുറിയാനി പദങ്ങളാണ്.
നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്നുണ്ട്, അത് എല്ലാ സംസാര ഭാഷകളിലേക്കും പരിഭാഷപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ കൂടുതലും മലയാള പദങ്ങൾ തന്നെയല്ലേ അവിടെ ഉപയോഗിക്കേണ്ടത്? അതല്ല ചില സുറിയാനി പദങ്ങൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്, പ്രിസർവ് ചെയ്യേണ്ടതുണ്ടെന്ന് പിതാവ് പറയാറുണ്ട് ഉദാഹരണത്തിനൊക്കെ.
മലയാള പദങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് പത്രോസ്, ആ പത്രോസ് മലയാള പദമല്ലല്ലോ ആദ്യത്തെ. പത്രോസ് പീറ്ററിൽ വന്നതാണ്, പീറ്റർ പേത്രുസിൽ നിന്ന് വന്നതാണ്, പേത്രുസ് കല്ല. അതുകൊണ്ട് ഈ നമ്മളുടെ പദങ്ങളെപ്പോഴും സുറിയാനി പദങ്ങളെ ഉദാഹരണമായിട്ട് ഇന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പത്രോസ് നീ പാറയാകുന്നു, ഈ പാറമേൽ എന്റെ പള്ളി ഞാൻ പണിയും എന്ന് കർത്താവ് പത്രോസിനോട് പറഞ്ഞു. അതിലെന്ത് അർത്ഥം? പത്രോസ് പറയുന്ന ബന്ധം എന്നാ? കർത്താവ് ഉപയോഗിച്ച പദം അത്തു കേപ്പ, നീ കേപ്പായാണ്, ഈ കേപ്പാമേൽ എൻ്റെ പള്ളിയെ ഞാൻ പണിയും.
കേപ്പായ.
അതിൽ എന്ത് ബന്ധമുണ്ട്? അതായത് കേപ്പ എന്ന ആ വ്യക്തിയുടെ അടിസ്ഥാനത്തിലാണ് പണിയാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ പദങ്ങൾ ഒരിക്കലും നാം നഷ്ടപ്പെടുത്തരുത്. കേപ്പ, പൗലോസ്ലിഹ ആ പദമാണ് ആദ്യം ഉപയോഗിച്ചത്. പൗലോസ്ലിഹ 3 കൊല്ലം കഴിഞ്ഞിട്ട് തൻ്റെ മാനസാന്തരം 3 കൊല്ലം കഴിഞ്ഞിട്ട് കേപ്പായ ഞാൻ കേപ്പായ കാണാൻ പോയതാണ് തരാം. അപ്പോൾ പൗലോസ് ഉപയോഗിക്കുന്ന പദം കേപ്പ എന്നാ, പത്രോസ് എന്നല്ല. അതുകൊണ്ട് ആ കേപ്പായ എന്ന് പറയുന്നത് വലിയ അർത്ഥമുണ്ട്. നീ കേപ്പായാണ് ഈ കേപ്പാ മേലെ. അപ്പോൾ അതിൻ്റെ അർത്ഥം പൂർണ്ണമാണ്. ആ ടു എസ് പേത്രൂസ് എറ്റ് സൂപ്പർ ആങ് പേത്രാം ലത്തീനിലേക്ക് വരുന്നത്. അത് നീ പത്രോസാണ്, നീ ഈ പാറമേൽ, ഇത് ബന്ധമില്ല. ഇവിടെ അത്തു കേപ്പാവൽ ഹാദേ കേപ്പ, ഈ കേപ്പാമേൽ.
അതുപോലെ തന്നെ പിതാവ് പറയാറുണ്ട് റൂഹാദ് കുദിശ എന്നുള്ളത് ഉപയോഗിക്കണം, പരിശുദ്ധാത്മാവ്. അതിപ്പോൾ ഇങ്ങനെ ഉപയോഗിച്ച് പാട്ടൊക്കെ പാടിയും ഇപ്പോഴത്തെ പരിഭാഷകളിലൊക്കെ പരിശുദ്ധാത്മാവ് എന്നാണ്, പ്രാർത്ഥനകളിലും പലതും അങ്ങനെ ആണ്. പക്ഷേ റൂഹാദ് കുദിശയാണ് അല്പം കൂടി അർത്ഥപൂർണ്ണമായിട്ടുള്ളതെന്ന് പിതാവ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന് പറയാമോ?
നമ്മുടെ കാർന്നവന്മാരെ കൂടുതൽ ഉപയോഗിച്ച റൂഹാദ കുരിശ എന്ന് ഉപയോഗിച്ച പ്രാർത്ഥനകൾ പോലും. പിന്നെ പരിശുദ്ധാത്മാവ്, ഹോളി സ്പിരിറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ. പക്ഷേ ഹോളി സ്പിരിറ്റാണ് പരിശുദ്ധ അരൂപിയാണ് വേണ്ടത്. പരിശുദ്ധാത്മാവെന്ന് വേണമെങ്കിൽ ഹോളി സോൾ എന്നാണ് അർത്ഥം വരേണ്ടത്. പരിശുദ്ധാത്മാവിനേക്ക് എത്രയോ സുന്ദര പദം പരിശുദ്ധ റൂഹ. റൂഹ സ്പിരിറ്റാ, ആവിയ, ഊത് ഊത് ഊതുക എന്നല്ലേ പറയുന്നത്.
അതെ അതെ,
നീ പരിശുദ്ധ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധ റൂഹ, പരിശുദ്ധ തന്നെയായ റൂഹ, വിശുദ്ധീകരിക്കുന്ന റൂഹ, അതാണ് പരിശുദ്ധ റൂഹ.
റൂഹാദ് കുദിശ.
അതുകൊണ്ട് റൂഹായ്ക്ക് വലിയ അർത്ഥമുണ്ട്. നമ്മളൊരിക്കലും അത് കളയാൻ പറ്റില്ല. നമ്മുടെ പരിശുദ്ധ അരൂപിയും പരിശുദ്ധ ആത്മാവും പറ്റുന്നതല്ല. പിന്നെയും കുറച്ചുകൂടെ പറ്റുന്നത് പരിശുദ്ധ അരൂപിയാണ്. പരിശുദ്ധാത്മാവ് ഒരു തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അതിനേക്കാൾ നല്ല പരിശുദ്ധ റൂഹായ നമ്മുടെ പദമാണ് അത്.
അതുകൊണ്ടായിരിക്കും ആ പരിശുദ്ധിയുടെ ഉറവിടം എന്നുള്ള അർത്ഥത്തിലായിരിക്കും റൂഹാദ് കുദിശ എന്ന് പറയുന്നത് അല്ലേ?
റുഹാദക്കുരിശ എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ.
റുഹാദക്കുരിശ എപ്പോഴാണ് ഉപയോഗിക്കുന്ന പദം റുഹാദക്കുരിശ എന്താ? അതുകൊണ്ട് ആ പദങ്ങളെല്ലാം സുറിയാനി പദങ്ങൾ ചിലതും ഉപയോഗിക്കുക. ഞാനൊരിക്കലേ നമ്മുടെ ലിറ്റററി റിഫോം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ്, നമ്മളെ കർത്താവെ ആശീർവദിക്കുക എന്നുള്ള ചോദിക്കത്തുള്ളൂ ഈ എപ്പിസിൽ വായിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞത് ബാറേഖ്മാർ ഉപയോഗിക്കണം. കർത്താവെ ആശീർവദിക്കുക, കർത്താവല്ല ബാറേഖ്മാർ എല്ലാവർക്കും ഉപയോഗിക്കുന്നുണ്ട്. കർത്താവിന് മാറുന്ന ഉപയോഗിക്കുന്നത്.
അതെ.
കുരിശിനെ മാർ സ്ലീവ, അപ്പസ്തോലന്മാരെ മോർ തോമ, ബിഷപ്സിനെ മാർ അപ്രേം അല്ലെ മാർ ജോസഫ്, അതുപോലെ തന്നെ ഈ മാർ എല്ലാത്തിനും ഉപയോഗിക്കുക. അങ്ങനെയുള്ള ആ ഒരു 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 വിശേഷണമായിട്ട് കണക്കാക്കണം അതിനെ മാറെ. ഈ കർത്താവെ ആശ്രയിക്കുന്നതിനേക്കാൾ ബാറേക്ക് നല്ല പദമാണ്, സുന്ദരമായ പദമാണ്, അത് നഷ്ടപ്പെടുത്താതിരിക്കേണ്ട കാര്യമുണ്ട് നമുക്കത്. അവിടെ
അപ്പോൾ പിതാവ് പറയുന്നത് നമ്മുടെ ആരാധനക്രമത്തിലും ഇങ്ങനെയുള്ള ചില സുറിയാനി പ്രയോഗങ്ങൾ നിലനിർത്തണമെന്നാണോ പിതാവ് പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ മാതൃഭാഷയല്ലേ നമുക്ക് സുറിയാനി. നമ്മുടെ കുർബാനയുടെ മാതൃഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിറ്റർജിയുടെ ഭാഷയല്ലേ. ലിറ്റർജിയാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം അടിസ്ഥാനം.
പക്ഷെ ഇന്നത്തെ സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും അത്.
കാരണം പണ്ട് നമ്മൾ പറഞ്ഞിരുന്നത്, പണ്ട് കാരണന്മാർ റുവാകൂശാന്ന് പറയുമ്പോൾ അവർക്ക് അതിന് വിഷമമുണ്ട്, മനസ്സിലാകണ്ടായിരുന്നില്ല. അത് പരിശുദ്ധാരൂപി ആരും ഉപയോഗിക്കത്തില്ലായിരുന്നു. റുവാദകൂശാണ് നമ്മുടെ കാരണന്മാർ ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ കാരണന്മാർ, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പള്ളിക്കകത്തെ പറ്റി ഹൈക്കലാന്നാണ് ഉപയോഗിച്ചിരുന്നത്. ആ മലയാള പദം അല്ലല്ലോ. മധുഭായിക്ക് മലയാള പദമല്ലല്ലോ അത്, സാങ്ച്വറിക്ക്. അത് മനസ്സിലായിരുന്നു, അവരെ മനസ്സിലാക്കാൻ വിഷമമുണ്ടായിട്ടില്ല. ഉപയോഗത്തിലൂടെ മനസ്സിലാകുന്നുണ്ട്, മനസ്സിലാകും. റുവാദകൂശ ഇന്ന് എല്ലാവർക്കും മനസ്സിലാവും.
നമുക്കിപ്പോഴത്തെ ആധുനിക തലമുറയെ ഈ ഒരല്പം കൂടി സുറിയാനിയിൽ താല്പര്യം ജനിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? പിതാവിന് എന്തെങ്കിലും നിർദ്ദേശം വയ്ക്കാനുണ്ടോ?
എനിക്ക് നമ്മൾ തന്നെ ആദ്യം തന്നെ വൈദികരെ താല്പര്യമെടുക്കണം, സുറിയാനി കുറേ പഠിക്കണം. ഇത് ഇന്ന് ലത്തീൻ സഭയിൽ ലത്തീൻ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം അവരുടെ ലിറ്റർജി ലാറ്റിനാണ്. അതിൻ്റെ ഉറവിടങ്ങൾ ചെന്നെത്താനായിട്ട് ഈ സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനങ്ങളൊക്കെ മനസ്സിലാകാൻ എത്തിയില്ല. അതുപോലെ നമ്മുടെ സുറിയാനി ഓരോ പദത്തിൻ്റെ അർത്ഥം ട്രാൻസ്ലേഷൻ ഒത്തിരി മാറ്റം വരുന്നുണ്ട്. ഈ പരിപൂർണമായൊരു ഭാഷ പരിവർത്തനം ചെയ്യാൻ വിഷമമാണ്. ട്രാൻസ്ലേഷനെ പറ്റി പറയാറുണ്ട്, ട്രാൻസ്ലേഷൻ is എന്നാ
Interpretation, any translation is an interpretation എന്ന് പറയാറുണ്ട്,
ഇൻ്റർപ്രിട്ടേഷൻ അത് തന്നെ വരുന്നത് അങ്ങനെയാണ്.
വ്യാഖ്യാനമാണ്. ഈ സുറിയാനി ബൈബിള്, പിശിത്ത ബൈബിള് ആണ് ഉപയോഗിക്കേണ്ടത്. പിതാവാണേലും ഉപയോഗിക്കാറ് പിശിത്ത ബൈബിളാണ് ഉപയോഗിച്ച് കാണുന്നത്. അതിൻ്റെ
തീർച്ചയായിട്ടും നമ്മളുടെ ആ ബൈബിൾ വിവർത്തനം, പല വിവർത്തനങ്ങളുണ്ടല്ലോ. ലാറ്റിൻകാരെ ഒൾഗാത്ത എന്നാ പറഞ്ഞ് ഉപയോഗിച്ചെടുത്ത് അപ്പോൾ അത് വേറെ ട്രാൻസ്ലേഷൻ വേറെ വന്നിട്ടുണ്ട്. സുറിയാനി ട്രാൻസ്ലേഷൻ സുറിയാനി പദങ്ങളിലൂടെ ആ സുറിയാനി ശൈലിയിലൂടെ ഉള്ള ആ വിവർത്തനം വരുമ്പോൾ നമ്മൾ സുറിയാനി അതാ വേണ്ടത്, പിശിത്ത ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ടെക്സ്റ്റ്, നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം പിശിത്ത ബൈബിളാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം ചില ടെക്നിക്കൽ വേർഡ്സ് എന്ന് വേണേൽ പറയാമല്ലോ, അതൊരിക്കലും നമ്മൾ മാറ്റരുത്.
പിതാവ് പറഞ്ഞ പോലെ കേപ്പ റൂഹാദ്.
കേപ്പ മാറ്റരുത്, റുവാദകുശ മാറ്റരുത്, ബാറേഖ്മാർ മാറ്റരുത്, ഇതൊക്കെ വേണം നമുക്ക്.
Thank you പിതാവേ, thank you, വളരെ സന്തോഷം.